ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമ്പോഴും മാധ്യമങ്ങളോട് ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി. സംഭവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് നാളെ ചോദ്യം ചെയ്യും. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിലും പീഠം കാണാതായതിലും വിജിലൻസ് ഉത്തരങ്ങൾ തേടും. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഇന്നലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളെ ഒന്ന് കണ്ട് താൻ തെറ്റുകാരനല്ല എന്നിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞത്. പക്ഷേ തെറ്റുകൾ ഓരോന്നായി ഇപ്പോൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നാളെ ചോദ്യം ചെയ്യലാണ്, ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, കൃത്യമായ മറുപടിയും നൽകേണ്ടി വരും അല്ലേ? നാളെ എപ്പോഴായിരിക്കും ചോദ്യം ചെയ്യൽ?
റോഷ്നി, നിലവിൽ ഇന്നിപ്പോൾ ഈ വിഷയങ്ങൾ ഇത്രയും ആളിക്കത്തുമ്പോഴും വിവാദങ്ങൾ, തെളിവുകൾ, കൂടുതൽ ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതുവരെയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുവരെയും പ്രതികരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. ഇന്നലെ വളരെ യാദർച്ഛികമായിട്ട് ചില മൊബൈൽ വിഷ്വൽസ് ആണ് പുറത്തു വന്നത്. അതിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സംസാരങ്ങൾ നടത്തിയത്. അതിൽ കോടതിയിൽ തനിക്ക് പറയാനുള്ളത് കോടതിയിൽ പറയുമെന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല, കാര്യങ്ങൾ എല്ലാം മാറി. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതിൽ ഇപ്പോൾ കഴമ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ വീണ്ടും സംശയങ്ങളുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് തുടക്കം മുതൽ തന്നെ ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറാനായിട്ട് സർക്കാരിന് ആലോചനയുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ ഈ കേസ് വിജിലൻസ് അന്വേഷിച്ചു വരുന്നു. നാളെ രാവിലെ 10 മണിയോടുകൂടി തിരുവനന്തപുരം വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കുറേ സംശയങ്ങളുണ്ട്. കാരണം ഇത് സ്വർണ്ണപ്പാളിയാണോ ചെമ്പുപാളിയാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയങ്ങളുണ്ട്. ഇപ്പോൾ തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ടെങ്കിലും നാളെ വിജിലൻസ് ഈ ഘട്ടത്തിൽ ഈ ചോദ്യങ്ങളായിരിക്കും നിലവിൽ ചോദിക്കുക. മറ്റൊന്ന്, ഈ പ്രധാനമായും അന്നദാനം അടക്കമുള്ള തട്ടിപ്പുകൾ നടത്തി പല സംസ്ഥാനങ്ങളിൽ, കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പണപ്പിരിവ് നടത്തിയതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെയും വ്യക്തത വരുത്താനായിരിക്കും നാളെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഈ മൊഴി രേഖപ്പെടുത്തുക. ഇതിന് പുറമെ ഈ ഭക്തിയുടെ മറവിൽ ശബരിമലയും ഇതര സംസ്ഥാനങ്ങളെയും തട്ടിപ്പിന് പല ആൾക്കാരെയും ഇരയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ വിജിലൻസ് ഈ ഒരു ഘട്ടത്തിൽ നാളെ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതെല്ലാം തന്നെ ആ ചോദ്യങ്ങളിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
യെസ്,
പക്ഷെ അപ്പോഴും ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛൻ്റെ ആ ശ്രാദ്ധം, അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളായിരുന്നു. വീട്ടിലെത്തിയപ്പോഴും ആ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്തായാലും ഈ ഭഗവതി വിലാസം എന്ന് പറയുന്ന ഈ പുളിമാത്തുള്ള വീട്ടിൽ അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ ഇവിടെയുണ്ട്, പുറത്തിറങ്ങിയിട്ടില്ല. രാവിലെയൊക്കെ വാതിൽ തുറന്നു കിടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഗേറ്റും വാതിലും ഒക്കെ പൂട്ടിയ നിലയിലാണ്. എന്തായാലും റോഷ്നി, നാളെ ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. വിജിലൻസ് എന്തായാലും ശക്തമായിട്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
ശരി, ഓക്കെ. അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ തെളിയട്ടെ, അതിനായി നമുക്ക് കാത്തിരിക്കാം.